ആ വരുന്ന കഷ്ടകാലത്തിൻ്റെ ദുരിതങ്ങൾ മാറ്റാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ പലരും നമ്മൾ കാണുമ്പോൾ അവരുടെ മക്കൾ അല്ലെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ ഒക്കെ പലരും പറയുന്ന ചോദ്യങ്ങളായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നൊരു ചോദ്യമാണ്, തിരുമനസ് ജാതകത്തിൽ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്, അത് മാറ്റാൻ പറ്റുമോ? ഈ ജാതകത്തിൽ പറയുന്നത് നമുക്ക് നടക്കുമോ? അല്ലെങ്കിൽ ജാതകവശാലുള്ള ദുരിതങ്ങൾ നമുക്ക് മാറുമോ? അല്ലെങ്കിൽ ജാതകം വിധിയാണോ ഒരു മനുഷ്യവിധി? നമുക്ക് എന്തായാലും വരാനുള്ളതൊക്കെ വരും, പിന്നെ എന്തിനാ നമ്മൾ ജാതകം നോക്കണേ? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ മക്കൾ ചോദിക്കണു, കുട്ടികൾ ചോദിക്കണു, അല്ലെങ്കിൽ ചില ആൾക്കാർ ചോദിക്കുന്നു എന്നൊക്കെ പല അമ്മമാർ പല ആൾക്കാരൊക്കെ നമ്മളോട് പറയാറുണ്ട്. ഞാൻ അവരോട് അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ ഉള്ള ഒരു കഥയാണ് പറയണത്. നല്ല മഴക്കാറ് കണ്ടു, നമ്മളെന്താ ചെയ്യുക? നമുക്ക് പോകണം, നമുക്കൊരു ഒരു കിലോമീറ്റർ നടന്നു പോകണം, കടയിലേക്ക് പോവുകയാണ്, നല്ല മഴക്കാർ, നമ്മൾ എന്ത് ചെയ്യും? ഒരു കുടയെടുക്കും. എന്താ അത്? ആ മഴ വന്നാൽ നമ്മൾ നനയരുത് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ജാതകത്തിൻ്റെ അവസ്ഥ. ജാതകവശാൽ ഒരു ദുരിതമുണ്ട് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ ദുരിതം നമ്മളെ അനുഭവിക്കാതിരിക്കാനുള്ള വഴികാട്ടിയാണ് യഥാർത്ഥ ജാതകത്തിൻ്റെ ദർശനം തന്നെ. ഒരു ബോർഡാണ്. പണ്ട് തച്ചുശാസ്ത്രപരമായി അത്യാവശ്യം അറിയാവുന്നൊരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ, അദ്ദേഹത്തിന് തോന്നുകയാണ് ഒരു പത്തൊമ്പത് വയസ്സായപ്പോൾ ജാതകമൊക്കെ ഒന്ന് നോക്കിക്കാം, എന്തായാലും ഇത്രയും കാര്യം ഇങ്ങനെ അമ്പലങ്ങളും വാസ്തുക്കളും ഒക്കെ നോക്കി, എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ വന്നിട്ടുണ്ടോ ജീവിതത്തിൽ നിന്നറിയില്ല, ഉണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരം ചെയ്ത് പൂർണ്ണമായ മോക്ഷത്തിലേക്ക് ലഭിക്കാൻ, വിഷ്ണുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ ലയിക്കാൻ എന്തെങ്കിലും തെറ്റുകളുണ്ട് അതൊക്കെ പരിഹാരം ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ബ്രാഹ്മണൻ ഒരു ജ്യോതിഷനെ കാണാൻ പുറപ്പെട്ടു. അദ്ദേഹം ജ്യോതിഷനെ കണ്ടു. അപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രച്ഛാമാർഗ മന്ദിരഗതി എന്ന് വെച്ചാൽ ആൾ വരുമ്പോൾ തന്നെ ഒരു നിമിത്തമുണ്ട് ജ്യോതിഷന്മാർക്ക്, കയറി വരുമ്പോൾ തന്നെ അറിയാം. ആ നിമിത്തമൊക്കെ വെച്ചു ജാതകമൊക്കെ നോക്കിയപ്പോൾ എന്താ, ഈ ബ്രാഹ്മണൻ ഇന്ന് മരിക്കും. ഏയ് എന്താ ചെയ്യുക, ബ്രാഹ്മണൻ മരിക്കും, ഇദ്ദേഹം മോശക്കാരനായ ജ്യോതിഷനുമല്ല, ആകെ പ്രശ്നമായി. കാരണം ഫലം പറയാൻ പറ്റില്ല.
അപ്പോൾ പിന്നെ ബ്രാഹ്മണനോട് വെച്ചാൽ ഏയ് അങ്ങിന്ന് മരിക്കും എന്ന് പറയാനൊരു ജ്യോതിഷനെ കൊണ്ട് സാധിക്കില്ല. എന്താ ഓ അദ്ദേഹം വേറൊരു കാര്യം ചെയ്തു. ഏയ് പാട്ടുരാശിയൊക്കെ ആയി, ഞാൻ കവടി മടക്കി. അതായത് രാ കവടി മടക്കിയാൽ പ്രശ്നം വെച്ചുകൊണ്ടിരുന്ന കവടി എടുത്തു വെച്ചാൽ പിന്നെ അഞ്ചു മണിക്ക് ശേഷം എടുക്കാൻ പാടില്ല, അങ്ങനെയാണ് നിയമം. അപ്പം അതുകൊണ്ട് വയ്യ, ഇന്ന് നോക്കില്ല, നാളെ വന്നോളൂ രാവിലെ നോക്കാം. അപ്പം ഞാൻ ഈ പടിപ്പരെ കിടന്ന അങ്ങേക്ക് ബുദ്ധിമുട്ടാവുമോ? അപ്പം ബ്രാഹ്മണൻ ജ്യോതിഷനോട് ചോദിക്കട്ടെ, ഏയ് പടിപ്പരെ കിടക്കാൻ പറ്റില്ല, കാരണം ഈ പരിസരത്തെ കിടക്കാൻ പറ്റില്ല, കാരണം അങ്ങേക്ക് കിടക്കാൻ പറ്റിയൊരു ഏരിയ അല്ല. അങ്ങ് ഇവിടുന്നൊരു ഒരു രണ്ട് കാതം അങ്ങോട്ട് സഞ്ചരിക്കുമ്പോൾ ഒരു ശിവക്ഷേത്രമുണ്ട്, അവിടെ ഒരു ബലിക്കപ്പര അങ്ങേക്ക് കിടക്കാം, അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ പരിസരത്ത് കിടക്കാം. ഓഹ് സുഖായി. ബ്രാഹ്മണൻ നടന്നു. ഒരു നല്ല പുഴയറമ്പ്, പുഴയൊക്കെ ഉണ്ട്. അദ്ദേഹം അവിടെ കേമായിട്ട് കുളിയൊക്കെ കഴിഞ്ഞു, സന്ധ്യാവന്തനമൊക്കെ കഴിഞ്ഞു, ഭക്ഷണമൊന്നുമില്ല. നേരെ നോക്കിയപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞൊരമ്പലം, വളരെ ശോഷിച്ച് മുഴുവൻ വെള്ളമൊക്കെ വീണ, എന്നുവെച്ചാൽ കിടക്കുകയൊന്നും നിവൃത്തിയില്ല, ഫുള്ള് വെള്ളം, മഴ പെയ്താൽ നനയും, അത്രയ്ക്ക് ശോകാവസ്ഥ ഒരമ്പലം. അദ്ദേഹം അവിടെ ചെന്നു കണ്ടു. അപ്പോൾ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ ഭിത്തിക്കിടയ്ക്കൂടെ ആ ഭഗവാനെയൊക്കെ കണ്ടു. അതിഗംഭീരനായി നിൽക്കുന്ന, അതികേമനായി നിൽക്കുന്നൊരു മഹാദേവൻ്റെ അമ്പലം, എന്താ പറയുക. ഏയ് അപ്പം ബ്രാഹ്മണനോട് അങ്ങനെ ഒരു ദിവസം അവിടെ കൂടാന്നൊക്കെ തിരിച്ചു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ അമ്പലത്തിൽ ഗംഭീര ശ്രീകോവിലിന് കണക്കാ, അസല് കണക്കുള്ള ശ്രീകോവിൽ. ഏയ് ഇങ്ങനൊരു കണക്കുള്ള ഒരു അമ്പലം ഉണ്ടായിട്ട് എന്താ ഇങ്ങനെ നശിച്ച് കിടക്കണേ? അപ്പോൾ അദ്ദേഹം ഈ വന്ന ബ്രാഹ്മണൻ അത്യാവശ്യം സമ്പത്തിലൊക്കെ കുറച്ച് കേമന, അത്യാവശ്യം പൈസയൊക്കെ ഉണ്ട്. ഇല്ലത്ത് പോയാൽ ഈ അമ്പലം ഒന്ന് പുനരുദ്ധരിക്കാനുള്ള വേല ചെയ്യണം, അതിനെന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെയ്യണം. ആദ്യം ഇതങ്ങ് ഉറപ്പിച്ചു. എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അദ്ദേഹം മനസ്സുകൊണ്ട് ഈ അമ്പലത്തിനൊരു കണക്കുണ്ടാക്കി. തച്ചുശാസ്ത്രജ്ഞനാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. ഒരു കണക്കൊക്കെ ഉണ്ടാക്കി വളരെ ഗംഭീരമായിട്ട്. എന്നിട്ടിത് പുനഃപ്രതിഷ്ഠ കഴിക്കണം അല്ലെങ്കിൽ പുനരുദ്ധാരണം ചെയ്യണമെന്ന് ഈ ബ്രാഹ്മണൻ അങ്ങോട്ട് ഉറപ്പിച്ചു. അദ്ദേഹം എന്നിട്ട് സൈഡിലൊക്കെ കിടന്നുറങ്ങി. ഈ ജ്യോതിഷൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് പല എല്ലാം കഴിഞ്ഞ് രാശിയൊക്കെ അവിടെയൊക്കെ എടുത്ത് വെച്ചങ്ങിരിക്കുമ്പോൾ ദേ ബ്രാഹ്മണൻ രാശി വയ്ക്കാൻ പറ്റും. ജ്യോതിഷൻ ഞെട്ടി, എന്താ സംഭവിച്ചേ? എൻ്റെ പരദേവത എനിക്ക് പിഴച്ചോ? ജ്യോതിഷന് സംശയമായി. അത് കഴിഞ്ഞ് ജ്യോതിഷൻ നോക്കി, ജാതകം വീണ്ടും നോക്കി, ഏയ് ഇന്നലെ മരിക്കണം. അപ്പം അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് ഇന്നലെ ഇവിടുന്ന് പോയിട്ട് എന്താ ചെയ്തത്? ആർക്കെങ്കിലും ഭക്ഷണം ദാനം ചെയ്തോ? ഏയ് ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല, നോമ്പൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ എന്താ പറ്റിയേ? അങ്ങനെ ചോദിച്ചു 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 ഇദ്ദേഹം ചെയ്ത ഒരു പുണ്യകർമ്മവും ഈ ബ്രാഹ്മണൻ പറയണില്ല. എവിടെയാ ചെയ്തേ? താമസിച്ചേ? ശിവക്ഷേത്രത്തിലാണ് കിടന്നത്. ഏയ് ശിവക്ഷേത്രത്തിലാണ് കിടന്നല്ലേ? അപ്പോൾ ഈ ജ്യോത്സ്യം വിചാരിക്കുക ശിവക്ഷേത്രത്തിൽ കിടന്നുകൊണ്ടായിരിക്കും ഇതിങ്ങനെ സംഭവിച്ചത്. അതും മാറി. എന്നിട്ട് ഈ ബ്രാഹ്മണൻ പറയാണ്, ഏയ് എൻ്റെ ജ്യോത്സ്യരെ, ഈ ശിവക്ഷേത്രം വളരെ ശോഷണ അവസ്ഥയിലാണ്, മോശമാണ്. ഞാൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു, അതിനൊരു കണക്കൊക്കെ മനസ്സുകൊണ്ട് ഞാനങ്ങ് രൂപാന്തരപ്പെടുത്തി, ഞാനിത് പണിയുക, ഇത് പണിയാനുള്ള സഹായമൊക്കെ ഞാൻ ചെയ്യാം.
ജ്യോതിഷക്ക് സന്തോഷമായി. കാരണം ആ ഒറ്റ മനസ്സിൽ ആ ഒരു വികാരം വന്ന മാത്രയിൽ ആ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യാം എന്ന് പറയണൊരു ചിന്ത ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ്റെ മനസ്സിൽ വന്നപ്പോൾ ദേവാദിദേവനായി നിൽക്കുന്ന ഭഗവാൻ അദ്ദേഹത്തിന് അന്ന് മരിക്കാൻ കൊടുത്ത ആയുസ് മാറ്റി. ഒന്ന് ആലോചിച്ച് നോക്കൂ അതിൻ്റെ കേമത്വം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ കാരണം വെച്ചാൽ, ഈ ജാതകം കൊണ്ട് നമ്മുടെ വിധിയെ മാറ്റാൻ പറ്റുമോ? ജാതകത്തിലെ ദുരിതങ്ങളായി നിൽക്കുന്ന വിഷയങ്ങൾ കിടപ്പുണ്ടെങ്കിൽ സൽപ്രവൃത്തികൾ കൊണ്ട് ജാതകത്തിലെ ദുരിതങ്ങൾ മാറ്റാൻ പറ്റും. ജാതകവശാലായിട്ട് മോശമായൊരു കാലാവസ്ഥയാണ് ഭാവി പ്രവചനമെങ്കിൽ ജാതകത്തിലെ ആ കാ മോശമായ കാലാവസ്ഥ ഉണ്ടാകാതിരിക്കാൻ സൽക്കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് മാറ്റാൻ സാധിക്കും. ജാതകവശാനായിട്ട് നമുക്ക് വിദ്യ കൊണ്ടോ തൊഴിൽ കൊണ്ടോ ഉന്നതിയിലെത്താനൊരു യോഗമില്ല എങ്കിൽ സൽക്കർമ്മങ്ങൾ കൊണ്ടത് ഉന്നതിയിലെത്തും എന്ന് പറഞ്ഞാൽ ജാതകഫലത്തെ കാണുന്ന, ഇതിനത് ജാതകം എഴുതുന്ന ദുരിതം ഉണ്ടോയെന്ന് അറിയാനായിട്ട് ഈ ജാതകത്തിലെ ദുരിതങ്ങളെ അല്ലെങ്കിൽ ജീവിതത്തിലെ ദുരിതങ്ങളെ, നമ്മൾ ജീവിതം എന്ന് തന്നെ പറയാം, ആ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ദുരിതങ്ങളെ അല്ലെങ്കിൽ അറിയാൻ പോകുന്ന ദുരിതങ്ങളെ, അനുഭവിക്കാൻ പോകുന്ന കഷ്ടതകളെ, അനുഭവിക്കാൻ പോകുന്ന ദാരിദ്ര്യത്തെ നമ്മൾക്ക് മാറ്റാൻ വേണ്ടിയാണ് ഈശ്വരോപാസന. ആ ഈശ്വര ഉപാസനയുടെ ഈ കഷ്ടതകളെ നമുക്ക് മറികടക്കാൻ പറ്റും. മഴ പെയ്യും എന്ന് കണ്ടാൽ കൊടയെടുക്കുന്നത് പോലെ തന്നെ നല്ല ക്ഷേത്ര ദർശനം കൊണ്ടും നല്ല ക്ഷേത്ര പുനരുദ്ധാരണം കൊണ്ടും ക്ഷേത്രത്തിലെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുള്ള നാമജപാദികൾ കൊണ്ടും, നവഗ്രഹങ്ങളാണേ നമുക്കറിയാലോ, ജാതകത്തിൽ നവഗ്രഹങ്ങളാണ്. ആ ഗ്രഹത്തിൻ്റെ സ്ഥിതികൾ മോശമാകുമ്പോഴാണല്ലോ ദോഷഫലം ഉണ്ടാവണേ. ആ ദോഷഫലം മാറണമെങ്കിൽ എങ്ങനെയാ? നവഗ്രഹപ്രീതി വരുത്തണേ. നവഗ്രഹങ്ങളുടെ അധിപന്മാർ, നവഗ്രഹത്തിന് വേണ്ടി ഒമ്പത് ഗ്രഹങ്ങളിലെ ഇപ്പോൾ ആദിത്യായ നമ, സോമായ നമ, അങ്കാരകായ നമ, ബുധായ നമ, ബൃഹസ്പതി ഒക്കെ നമുക്ക് ജപിക്കാം. ഇവരുടെയൊക്കെ അധിപന്മാരായിരിക്കുന്ന മഹാദേവൻ, പിന്നെ ദുർഗാ ഭഗവതി, അതുപോലെ സുബ്രഹ്മണ്യ ഭഗവാൻ, മഹാവിഷ്ണു, sreekrishna ഭഗവാൻ, ശ്രീ ഭഗവതി, അയ്യപ്പസ്വാമി, ഇങ്ങനെ പറയുന്ന ദേവാദിദേവന്മാരുമായിട്ട് ഈ നവഗ്രഹങ്ങൾക്ക് ബന്ധമുണ്ട്. നമ്മൾ അവരെയൊക്കെ ഉപാസിക്കുമ്പം ഈ ഈശ്വരന്മാരെയൊക്കെ കൂടെ ഉപാസിക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ നല്ല നാമജപാദികൾ കൊണ്ടും നല്ല ഈശ്വര സേവ കൊണ്ടും നല്ല കർമ്മം കൊണ്ടും ഒരു മനുഷ്യന് വരാവുന്ന കഷ്ടതകളെ നമ്മളിന്ന് മാറ്റി ഒരു നന്മയിലേക്ക്, ഒരൈശ്വര്യത്തിലേക്ക്, ഒരു ശ്രേഷ്ഠതയിലേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിക്കൊണ്ടുവരാൻ നമ്മുടെ നിത്യമായ ഉപാസന കൊണ്ട് സാധിക്കും എന്നുള്ള കഥയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്. എത്ര മരണാദിക്ലേശങ്ങൾ വന്നാൽ പോലും, എത്ര ദോഷമായി നിൽക്കുന്ന ദുരിതങ്ങളിലേക്ക് നമ്മളെ മാറ്റിവിടുന്നുണ്ടെങ്കിലും, എത്ര അതിദാരിദ്ര്യത്തിലേക്കാണ് നമ്മൾ കടത്തി വരുന്നതെങ്കിലും, എത്ര മോശമായി നിൽക്കുന്ന ജീവിത ശൈലിയിലേക്കാണ് നമ്മുടെ ഭാവി ഫലം പറയണമെങ്കിലും, നിങ്ങൾ യഥാർത്ഥ ഭക്തനാണ് എങ്കിൽ, യഥാർത്ഥമായിട്ട് നിങ്ങൾ ഉപാസകനാണ് എങ്കിൽ, ഉപാസന എന്ന് പറഞ്ഞാൽ പൂജകളൊന്നും വേണ്ട, അമ്പലത്തിൽ പോകുന്ന ഉപാസന തന്നെയാണ്. അമ്പലത്തിൽ പോകുന്നൊരു ഉപാസകൻ, എത്രയോ ആൾക്കാർ പറയും, ഞാൻ guruvayoor ഉപാസകനാണ്, ഞാൻ ചോറ്റാനിക്കര ഉമ്മയുടെ ഉപാസകനാണ്, ഞാൻ കൊടുങ്ങല്ലൂർ അമ്മയുടെ ഉപാസകനാണ്, ഞാൻ ഏറ്റുമാനൂരപ്പൻ്റെ ഉപാസകനാണ്. ഉപാസന എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ കാണുക, തൊഴുക. അപ്പോൾ ആ ഉപാസന കൊണ്ട് നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള ദുരിതങ്ങളെ നിങ്ങളിൽ നിന്ന് മാറ്റുകയും നന്മയുടെ ഐശ്വര്യത്തിൻ്റെ നേർവഴിയിലേക്ക് ഭഗവാൻ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നതാണ് യഥാർത്ഥ ഭക്തി, യഥാർത്ഥ ഭഗവാനുള്ള പ്രണയം. അത് തന്നെയാണ്. അതിനു വേണ്ടിയിട്ടാണ് എപ്പോഴും നാമജപാദികൾ ശക്തമാക്കുക. നാമജപത്തിലൂടെ കിട്ടുന്ന മോക്ഷം, നാമജപത്തിലൂടെ കിട്ടുന്ന ദുരിതങ്ങളുടെ മോചനം, നാമജപത്തിലൂടെ കിട്ടുന്ന അനുഗ്രഹം, നാമജപത്തിലൂടെ കിട്ടുന്ന പൂജ നമ്മുടെ ജീവിതത്തിലെ മറ്റൊരു തലത്തിലേക്ക്, മറ്റൊരു നന്മയിലേക്ക്, മറ്റൊരു ഐശ്വര്യത്തിലേക്ക് എത്തിക്കുകയാണ്. അപ്പം ആ ജാതകദോഷം എന്താണെന്നും ആ ജാതകദോഷത്തിലെ ഏത് ഗ്രഹമാണ് നമുക്ക് മോശമാണെന്നും ആ ജാതകദോഷപ്രകാരം ഏത് മൂർത്തിയാണ് ഉപാസിക്കുന്നതും ആ ജാതകദോഷത്തിനനുസരിച്ച് ഏത് ഭഗവാന്റെ നാമമാണെന്നും ജപിക്കേണ്ടതെന്നും ഒരാൾ പറഞ്ഞു തന്നാൽ അതങ്ങ് ചെയ്തോളൂ, കേമാവും, ഗംഭീരാവും, അതിഗംഭീരാവും. വാ മരണം നിശ്ചയിച്ച ജ്യോതിഷന് മുമ്പിൽ തിരിച്ചെത്തിയ ബ്രാഹ്മണ ശ്രേഷ്ഠനെ പോലെ നിങ്ങളുടെ ജീവിതത്തിലെ ഒട്ടനവധി ദുരിതങ്ങൾ ജാതകപ്രകാരം പറയുന്ന നാമജപാദികൾ കൊണ്ട് മാറിക്കിട്ടും. ജാതകത്തിലെ നന്മയെ ഐശ്വര്യപ്പെടുന്ന നാമജപാദികൾ കൊണ്ട് നാമജപം കൊണ്ട് മാറിക്കിട്ടും. അപ്പം ജാതകത്തിലെ ദുരിതങ്ങളെ നമുക്ക് കണ്ടുപിടിക്കാനും ജാതകത്തിൽ ഭാവി വരുന്ന ദോഷവശങ്ങളെ കണ്ടുപിടിക്കാനും അതിൽ നിന്ന് മോചനം ലഭിക്കാനുമാണ് ഈശ്വരോപാസനയും ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളും നാമജപാദികളും. അതുകൊണ്ട് ഈ കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് മാത്രം എന്തിനാണ് പോണേ എന്ന് ചോദിക്കണ ചോദ്യം നിർത്തിക്കോളൂ. ആ വരുന്ന കഷ്ടകാലത്തിൻ്റെ ദുരിതങ്ങൾ മാറ്റാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഉപാസനയും നാമജപവും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ശക്തിമത്തായ രണ്ട് കാര്യങ്ങളായി മാറുമ്പോൾ അവിടെ ലഭിക്കാൻ പോകുന്ന ഏറ്റവും കുബേരനായി നിൽക്കുന്ന ഒരവസ്ഥയിലേക്കുള്ള ഒരു പ്രയാണമാണ് എല്ലാ രീതിയിലുള്ള കുബേരൻ്റെ. അതൊന്ന് അറിയുക എന്ന് മാത്രമാണ്. നമസ്കാരം ഗോവിന്ദഗിരി.